തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും പൊന്നാനിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കുള്ള പ്രചരണത്തിൽ നിന്നും സി പി എം നേതാക്കൾ അകലുന്നു. പല നേതാക്കന്മാരും സജീവമായി ഇറങ്ങിയിട്ടില്ല. അതിന് കാരണമാകുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥി അൻവറിനെ എതിരെയുള്ള ആരോപണങ്ങൾക്ക് ഉത്തരം മുട്ടുന്നു എന്നതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായാണ് അൻവർ രംഗത്ത് വരുന്നത്. എന്നാൽ അവസാന നിമിഷത്തിൽ സി പി ഐ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മാറ്റി പാർട്ടി സ്ഥാനാർത്ഥിയായി അഷ്റഫ് കാളിയത്തിനെ മത്സരിപ്പിക്കുകയായിരുന്നു. അന്ന് അൻവർ കൊലക്കേസ് പ്രതിയാണെന്ന് കാരണം പറഞ്ഞാണ് സി പി ഐ മത്സരരംഗത്തു നിന്നും അൻവറിനെ ഒഴിവാക്കിയത്. എന്നാൽ സി പി എം അൻവറിനെ മണ്ഡലത്തിൽ പിന്തുണച്ചു. അതിനാൽ അൻവർ രണ്ടാം സ്ഥാനത്തും പാർട്ടി സ്ഥാനാർത്ഥിയായ അഷ്റഫ് അലി കാളിയത്ത് മൂന്നാം സ്ഥാനത്തുമെത്തി. ഇത് അന്ന് പാർട്ടി തലങ്ങളിൽ വൻ ചർച്ചയായിരുന്നു. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ മത്സരിച്ച അൻവറിനെ വലിയ ചലനമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. തുടർന്നാണ് നിലമ്പൂരിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തത്. അന്ന് നിലമ്പൂർ ഭാഗത്തെ സി പി എം പ്രവർത്തകർ എതിർപ്പുമായി മുന്നോട്ട് വന്നിരുന്നു. പൊന്നാനിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നു എന്ന പ്രചരണം വന്നപ്പോൾ താനൂർ എം എൽ എ അബ്ദുറഹ്മാനെ ആയിരുന്നു പൊന്നാനിക്കാർ പ്രതീക്ഷിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി അൻവറിന്റെ വരവ് വോട്ടർമാർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. സി പി എം നേതാക്കന്മാർ അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് മലപ്പുറത്ത് മത്സരിക്കുന്ന വി പി സനുവിനെയാണ്. അതിന് പ്രധാന കാരണം വി പി സനു പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥിയായാണ്. കൂടാതെ C P M Valanchery area മുൻ secretary, C I T U സംസ്ഥാന നേതാവുമായ വി പി സക്കറിയയുടെ മകൻ എന്ന പരിഗണനയുമുണ്ട്. പുറമെ പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് പഴയകാല നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്വതന്ത്രന്മാർ തന്നെയാണ്. പാർട്ടി നേതാക്കന്മാരെക്കാൾ കൂടുതൽ ജനങ്ങളോട് അടുപ്പം ഇവർക്കാണ്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മന്ത്രി K T Jaleel, Tanur M L A V അബ്ദുറഹ്മാനുമാണ്. തിരൂരിൽ ഏരിയ സെക്രട്ടറിക്ക് മുകളിൽ ഗഫൂർ പി ലില്ലീസ്, തിരൂരങ്ങാടിയിൽ നിയാസ് പുളിക്കലകത്ത് എന്നിവരും സജീവമായി രംഗത്തുണ്ട്. ഇവരുടെ ജനസ്വാധീനം സി പി എം നേതാക്കന്മാർക്ക് കിട്ടുന്നില്ല എന്ന തിരിച്ചറിവ് നേതാക്കന്മാർക്കുണ്ട്. അതിനാൽ തന്നെ പല നേതാക്കന്മാരും രംഗത്ത് സജീവമല്ലാതെ ആകുന്നു. പൊന്നാനിയിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന കൂട്ടായി ബഷീറിനെ സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സ്വതന്ത്രനെ വെച്ചുള്ള പരീക്ഷണത്തിൽ കൂട്ടായി ബഷീറിന്റെ പേര് മുങ്ങിപ്പോവുകയായിരുന്നു. സി പി ഐക്ക് സ്വാധീനമുള്ള പൊന്നാനി എടപ്പാൾ ഭാഗത്തെ സി പി ഐ നേതാക്കന്മാരുടെ ശ്രദ്ധ ഇപ്പോൾ വയനാട്ടിലാണ്. സുനീറിന്റെ വിജയത്തിനായി സി പി ഐ നേതാക്കന്മാർ വയനാട്ടിലാണ് പ്രവർത്തിക്കുന്നത്. പൊതുവെ ആദർശം പ്രസംഗിക്കുന്ന ഇടതുപക്ഷത്തെ നേതാക്കന്മാർക്ക് അൻവറിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. ഭൂമി കയ്യേറ്റവും വനഭൂമി വെട്ടിപ്പിടിച്ച് പാർക്ക് നിർമ്മാണവും യു ഡി എഫ് പ്രചരണ ആയുധമാക്കുമ്പോൾ ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ പറയത്തക്ക കുറ്റങ്ങളൊന്നും ഇല്ലാത്തതും ഇടതുപക്ഷത്തെ കുഴക്കുന്നുണ്ട്. അതോടൊപ്പം കെ ടി ജലീലും വി അബ്ദുറഹ്മാനും ഗഫൂർ പി ലില്ലീസും നിയാസ് പുളിക്കലകത്തും അടുത്ത നിയമസഭ മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രവർത്തനത്തിൽ സജീവമാകുന്നത്. ഇവർ എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം ജനപങ്കാളിത്തവും സി പി എം നേതാക്കന്മാരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. പൊന്നാനി മണ്ഡലത്തിലെ ഏരിയ സെക്രട്ടറിമാർ പോലും അതത് പ്രദേശത്തെ മാത്രം ഒതുങ്ങിക്കൂടുമ്പോൾ സജീവമാകുന്നത് മുൻ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. അതിലുപരി മലപ്പുറം ജില്ലയിൽ തന്നെ C P M C P I ജനകീയനായ ഒരു നേതാവ് ഇല്ലാത്തതും പാർട്ടി പ്രവർത്തകർക്കിടയിൽ അമർഷത്തിന് കാരണമാകുന്നു. മലപ്പുറം ചുവപ്പിക്കാൻ ഇറങ്ങിയ ഇടതുപക്ഷം പ്രചരണത്തിൽ മുന്നോട്ടെത്തിയെങ്കിലും അതിലുപരി നേതാക്കന്മാരുടെ അഭാവം എടുത്തു കാണിക്കുന്നു. പാർട്ടി നേതാക്കന്മാർ റോഡ് ഷോകളിൽ സജീവമാണെങ്കിലും അണിയറ പ്രവർത്തനങ്ങളിൽ പിറകിലാണെന്നാണ് ആക്ഷേപം ഉയരുന്നത്. അൻവറിന്റെ പ്രവർത്തനത്തെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത്. പൊന്നാനിയിൽ നിലവിലുള്ളതിനേക്കാൾ പത്ത് വോട്ട് ഇ ടി മുഹമ്മദ് ബഷീറിന് കുറഞ്ഞാൽ അത് ലീഗിന്റെ വലിയ പരാജയം തന്നെയാണ്. കാരണം മലയാളി പോലുമല്ലാത്ത ദേശാടന പക്ഷികളായ ലീഗ് നേതാക്കന്മാർ ജി എം ബനാത്വാലയും സുലൈമാൻ സേട്ടുവും ലക്ഷത്തിൽ പരം വോട്ട് നേടി വിജയിച്ചു പോയതാണ്. അവർക്ക് മുന്നിൽ ഇ ടി മുഹമ്മദ് ബഷീർ എന്ന മലയാളിയായ ലീഗ് നേതാവ് തോൽക്കുമോ എന്ന പേടി ലീഗ് പ്രവർത്തകർക്കുണ്ട്. കഴിഞ്ഞ പ്രളയ സമയത്ത് ഇ ടി മുഹമ്മദ് ബഷീർ ജർമ്മനിയിൽ പോയതും മണ്ഡലത്തിൽ സജീവമല്ലാത്തതും ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐ നേതാക്കളുമായി പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇ ടി മുഹമ്മദ് ബഷീറും ഹോട്ടലിൽ വെച്ച് രഹസ്യ ചർച്ച നടത്തി എന്ന വിവാദവും വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ വൻ ചർച്ചയാകും. ഇതിനെ മറികടക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ലീഗ് നേതൃത്വം. ഇ ടി മുഹമ്മദ് ബഷീറിനെ മാറ്റി കുഞ്ഞാലിക്കുട്ടിയെ പൊന്നാനിയിൽ മത്സരിപ്പിക്കുന്നതിനുള്ള നീക്കം പരാജയപ്പെട്ടത് ലീഗ് അണികളിൽ അമർഷവും മണ്ഡലത്തിൽ ഉയരുന്നുണ്ട്. അൻവർ മുൻകാല കോൺഗ്രസ് കുടുംബവും കോൺഗ്രസ് പ്രവർത്തകനുമാണ് എന്ന വാദം ഉയർന്നതിനെ തുടർന്ന് സി പി എം അണികൾ പിറകോട്ട് പോകുന്ന അവസ്ഥയുമുണ്ട്. മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ സജീവത കാണിക്കുന്നുണ്ടെങ്കിലും അതിൽ അണികൾ പുറംതിരിഞ്ഞു നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം എം എൻ കുഞ്ഞുമുഹമ്മദ് ഹാജിക്ക് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമവും മണ്ഡലത്തിലെ കോൺഗ്രസ്കാർക്കിടയിൽ വൻ പ്രതിഷേധത്തിന് കാരണമായി. എന്തായാലും മണ്ഡലം ചുവപ്പിക്കാനുള്ള വാശിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മണ്ഡലം നിലനിർത്തി കാത്തുസൂക്ഷിക്കാൻ ലീഗും എല്ലാ അടവുകളും പയറ്റുന്നുണ്ട്. വിജയം ആർക്കാണ് എന്ന് കാത്തിരുന്ന് കാണാം. അന്തിമ വിധിക്കായി.
ഇന്ന് എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമാണ്. അവൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഉം? നല്ലതല്ലേ?
കണ്ണോരം മിന്നും കനവാകും കവിത, കാതോരം ചേരും നറുപൊന്നിൻ കവിത.
ഹായ്, ഇതെങ്ങനെയുണ്ട്? Wow, beautiful.
മനസ്സുകൾ ചേരുമ്പോഴെൻ തങ്കമേ, പകരു നീ ആനന്ദമെങ്ങെങ്ങുമേ എന്നും കവിത.
ഇതെങ്ങനെയുണ്ട്? Wow, beautiful. എന്റെ വിശ്വാസം എപ്പോഴും Kavitha gold and diamonds. Kavitha gold and diamonds, Valanchery, Ottapalam, Cherpulassery, Pollachi. Celebration begins here.